MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 സെപ്റ്റംബർ 23-ാം തീയതി തിങ്കളാഴ്ച മുതൽ 29-ാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ 12 രാശിക്കാരുടെയും സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ബുധനും സൂര്യനും കേതുവും കന്നിരാശിയിലും ശുക്രൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടെ സഞ്ചരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ഉദ്യോഗത്തിലുള്ള മേടക്കൂറുകാർക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ബിസിനസ്സിലുള്ളവർക്ക് ഈ ആഴ്ച കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടി വരും. പക്ഷേ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ഏത് തീരുമാനങ്ങളും എടുക്കുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് നന്നായി വിശകലനം ചെയ്യുന്നത് നല്ലതായിരിക്കും. കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. ധാർമ്മിക യാത്രകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് ഈ ആഴ്ച അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ത്രോട്ട് സംബന്ധമായോ സ്കിൻ സംബന്ധമായോ ഉള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും.
അടുത്തതായി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഈ സമയത്ത് കരിയറിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതിനാൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളില്ല. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ഇത് അനുകൂല സമയമായിരിക്കും. കുടുംബത്ത് പുതിയ അംഗം വരുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതാണ്. മുടങ്ങിക്കിടന്ന ചില കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കുറച്ച് അശ്രദ്ധയും അലസതയും മറ്റും വരാൻ സാധ്യതകളുണ്ട്. മാതാപിതാക്കളും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ സമയത്ത് മരുന്നുകളും മറ്റും കഴിക്കുന്നത് നല്ലതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടുന്നതാണ്. സന്താനപ്രാപ്തിക്കും സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ഉദ്യോഗത്തിലുള്ളവർക്ക് അവരുടെ ബോസ്, സഹപ്രവർത്തകർ എന്നിവരുടെ സഹകരണം ലഭിക്കുന്നതായിരിക്കും. പുതുതായി ജോലിക്ക് ശ്രമിക്കുന്നവർ നന്നായി പരിശ്രമിച്ചാൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. പ്രത്യേകിച്ചും ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർക്കും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ച ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഷോപ്പിങ്ങും മറ്റും ചെയ്യുമ്പോൾ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ദാമ്പത്യ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന ഏറ്റക്കുറച്ചിലുകൾ മാറുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ഈ ആഴ്ച ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. പുതിയ പുതിയ ആൾക്കാരെ കണ്ടുമുട്ടുന്നതും അവരുമായി നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതാണ്. നേരത്തെ മുതൽ എന്തെങ്കിലും ടെൻഷനും മറ്റും ഉള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
സഹോദരി സഹോദരന്മാരുമായി ബന്ധം നല്ലതായിരിക്കും. ബിസിനസ്സിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഷെയർ മാർക്കറ്റിൽ നിന്നും ഈ സമയത്ത് അല്പം ദൂരം പാലിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നഷ്ടങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. ഈ ആഴ്ച നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ അതിനു മുൻപ് അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ സ്റ്റഡി ചെയ്യുന്നത് നല്ലതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ ഈ ആഴ്ച വലിയ തുകയുടെ ഇടപാടുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് ആരോടും കടം വാങ്ങാനോ ആർക്കെങ്കിലും കടം കൊടുക്കുവാനോ പാടില്ല. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ മറ്റുള്ളവർ ഇടപെടുന്നത് കാരണം ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ബിസിനസ് ചെയ്യുന്നവർക്കിത് നല്ല സമയമായിരിക്കും. വരുമാനം വർദ്ധിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ ഇൻകം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിലുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും സ്മൂത്തായി നടന്നു പോകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. കരിയറിൽ ചില പരിവർത്തനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്രകൾ ചെയ്യുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതാണ്. എങ്കിലും പരിശ്രമം കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരും. ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ഈ ആഴ്ച തുലാം രാശിക്കാർ അനാവശ്യ യാത്രകൾ, അനാവശ്യ ചിലവുകൾ എന്നിവ ഒഴിവാക്കാൻ ശ്രമിക്കണം. സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിലാകാൻ പാടില്ല. അല്ലാത്ത പക്ഷം ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കരിയറിലുള്ളവർക്ക് പുതിയ ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നന്നായി ആലോചിച്ച് വേണം എടുക്കുവാൻ. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക്, അതായത് കോൺട്രാക്റ്റും മറ്റും ചെയ്യുന്നവർക്ക് ഈ ആഴ്ച കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും.
വിദ്യാർത്ഥികൾക്ക് കുറച്ച് അലസതകൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ മാതാപിതാക്കൾക്ക് അവരെ നന്നായി ഗൈഡ് ചെയ്യേണ്ടി വരും. ഫാമിലി ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും സമയം ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ടെൻഷൻ കാരണം മാനസിക സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യണം. അല്ലാത്ത പക്ഷം അത് ആരോഗ്യത്തെ ബാധിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. നേരത്തെ നിങ്ങൾ ആരംഭിച്ച കാര്യങ്ങൾ ഈ സമയത്ത് പൂർണ്ണമാകുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ ശ്രമിക്കാവുന്നതാണ്. കരിയറിൽ പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും ഇടയുണ്ട്. ബിസിനസ്സിലുള്ളവർക്ക് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായി കോണ്ടാക്റ്റ് ഉണ്ടാകുന്നതും അത് പല നേട്ടങ്ങളും നൽകുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് തമ്മിൽ ചില തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ആഴ്ച അതിൽ ക്രമേണ കുറവുകൾ വരുവാൻ തുടങ്ങുന്നതായിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിലും മറ്റും കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം 1-ാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ഈ ആഴ്ച ധനുരാശിക്കാർക്ക് കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഈ സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. അതിനാൽ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നാൽ പോലും അതെല്ലാം തന്നെ പൂർണ്ണമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത് പല ഫീൽഡിലും നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് പ്രോപ്പർട്ടി, ഭവനം, വാഹനം എന്നിവയിൽ നിന്നും ലാഭം വർദ്ധിക്കുന്നതായിരിക്കും. ആർഭാട വസ്തുക്കൾ വാങ്ങുവാനും സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളും മറ്റും ഈ സമയത്ത് നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ഈ ആഴ്ച ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. ഈ ആഴ്ച കൂടുതൽ പരിശ്രമം ചെയ്യുന്നതും അതനുസരിച്ചുള്ള ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതാണ്. കരിയറിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും അത് കാരണം സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. അടുത്തതായി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. കുംഭം രാശിക്കാർ ഈ ആഴ്ച നിങ്ങളുടെ വാണിയിൽ കൺട്രോൾ ചെയ്യണം. അല്ലാത്ത പക്ഷം ജോലി സ്ഥലത്തോ ബിസിനസ് സ്ഥലത്തോ വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ ഇടയുണ്ട്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നത് തൽക്കാലം മാറ്റിവയ്ക്കുന്നതായിരിക്കും ഉത്തമം. അഥവാ ആരംഭിക്കുകയാണെങ്കിൽ എക്സ്പെർട്ടുമായി കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. പുതിയ പാർട്ട്ണർഷിപ്പ് ഈ സമയത്ത് ഒഴിവാക്കണം. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ ഓവർ കോൺഫിഡൻസ് ആകുവാൻ പാടില്ല. കുംഭം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. കരിയറിൽ അനുകൂല പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് പുതിയ പ്രോജക്റ്റ് ലഭിക്കുന്നത് കാരണമോ ട്രാൻസ്ഫർ ലഭിക്കുന്നത് കാരണമോ അതൊന്നും അല്ലെങ്കിൽ പുതിയ ജോബ് ലഭിക്കുന്നത് കാരണമോ ഒക്കെ ആകാം. പുതിയ പുതിയ ആൾക്കാരുമായി ബന്ധപ്പെടുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് വർദ്ധിക്കുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം വളരെ നല്ലതായിരിക്കും. വിവാഹത്തിനായി പേരൻസുമായി സംസാരിക്കാവുന്നതാണ് ഈ സമയത്ത്. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.